ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, I love you കമിതാക്കളുടെ ഇടയിലുള്ള ഒരു സ്ഥിരം പല്ലവിയാണ്. എന്നാൽ ഈ സ്നേഹം ശാശ്വതമാണോ? അനുഭവങ്ങൾ സമർത്ഥിക്കുന്ന എന്താണ്? ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തെറ്റി പിരിയുന്നവര്, മറ്റ് സ്നേഹബന്ധത്തിൽ ചേരുന്നവര്, നിരാശപ്പെടുന്നവര്, ഡിപ്രഷൻ അടിമപ്പെടുന്നവര്, ചിലർ ഗതികേട് കൊണ്ട് വിവാഹത്തിലൂടെ സമാധാനമില്ലാത്തൊരു ജീവിതം നയിക്കുന്നവര്, ഇങ്ങനെ പലതും പലതും നാം കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ എഴുതുന്നൊരു കാര്യമുണ്ട്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിനാറാം തിരുവചനം. ദൈവ സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. മോശ കൽപ്പലകകളുമായി നാൽപ്പത് ദിവസത്തെ ഉപവാസത്തിന് ശേഷം മലയിറങ്ങുന്ന ഒരു രംഗം പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ മുപ്പത്തിയഞ്ചാം തിരുവചനത്തിൽ കാണുന്നു. ജനത്തിന് നോക്കാനാവാത്ത വിധമാണ് മോശയുടെ മുഖം പ്രസാദിച്ചത്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരുടെ, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ, ദൈവസ്നേഹം അനേകർക്ക് പകർന്നു കൊടുക്കുന്നവരുടെ മുഖം എപ്പോഴും തിളങ്ങി പ്രകാശിക്കും. അതുകൊണ്ട് നമ്മുടെ മുഖം മേക്കപ്പ് കൊണ്ടല്ല നമ്മൾ മനോഹരമാക്കേണ്ടത്. ദൈവസ്നേഹത്താൽ നിറയുന്നവരുടെ മുഖത്ത് സ്വയം പ്രകാശമുണ്ടായിരിക്കും. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹത്തിൽ ആഴപ്പെടാൻ നാമും പരിശ്രമിക്കണ്ടേ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.